വയനാട്ടിൽ പൊതുജന പങ്കാളിത്തത്തോടെ ചിട്ടയോടുകൂടിയ മഴ നിരീക്ഷണമാണ് ഹ്യൂം സെന്ററിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നതെന്ന് director doctor C K Vishnudas. Doordarshan വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
വിതിൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സിൽ അറുന്നൂറ് മില്ലിമീറ്റർ മഴ പെയ്യുകയാണെങ്കിൽ അത് ലാൻഡ് സ്ലൈഡ് സാധ്യതയുണ്ട്. അപ്പം ഇതാണ് നമ്മളൊരു ത്രഷോൾഡ് വെച്ചത്. ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. ഇന്നിപ്പം ഉരുൾപൊട്ടിയിട്ടുള്ള നമ്മുടെ മുണ്ടക്കൈ അതേ സ്ട്രീമിൽ രണ്ടായിരത്തി ഇരുപതില് രാത്രി ഒമ്പതര മണി, അന്ന് ഭയങ്കര മഴയാണ്. രണ്ടു ദിവസം മൂന്ന് ദിവസം മഴ പെയ്തു. രണ്ടാം ദിവസം മൂന്നാം ദിവസം രാത്രി ഒമ്പതര മണിക്ക് നമ്മൾ ഡി ഡി എം എയിലേക്കും കളക്ടർക്ക് അവയർനെസ് കൊടുത്തു. അവർ അവിടെ നിന്ന് തന്നെ ഡിസ്ട്രിക്ട് ആൾക്കാർ പോയിട്ട് രാത്രി തന്നെ ആൾക്കാരൊക്കെ മാറ്റി. ഒരു കാഷ്വാലിറ്റി നമുക്ക് അന്ന് ഉണ്ടായില്ല. പിറ്റേ ദിവസം ലാൻഡ് സ്ലൈഡ് പത്തര മണിയാകുമ്പം അതേ ഫ്ലോയിൽ കൂടി ലാൻഡ് സ്ലൈഡ് ഉണ്ടായി. അപ്പോഴാണ് നമുക്ക് പറഞ്ഞത് ഈ മോഡൽ ഇത് ഭയങ്കര സയന്റിഫിക് മോഡലൊന്നല്ല, ഇതൊരു പക്ഷേ റെയിനിനെ വളരെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തിട്ടുള്ള മോഡലാണ്. അത് വർക്കൗട്ട് ആണെന്ന് മനസ്സിലായി. അതിനുശേഷം നമ്മൾ ഇത് എല്ലാ സ്ഥലത്തും കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മളിങ്ങനെ ഇത് കൊടുക്കാറുണ്ട്. ഈ വർഷം അതുപോലെ തന്നെ ഫ്ലഡ് വരുന്ന സമയത്ത്, ഇപ്പൊ ഈ വർഷം നമുക്ക് ഇപ്പോൾ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി. ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വയനാട് മുഴുവൻ ഫ്ലഡ് ആയിരുന്നു. അപ്പൊ ഫ്ലഡ് വരുന്ന സമയത്ത് നമുക്ക് വാട്ടർ ലെവൽ പറയാൻ പറ്റും, ഇത്ര മില്ലിമീറ്റർ ഇത്ര മലേന്റെ മേലെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത്ര വേഗം, അതിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇത്ര മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത്ര വേഗം ഈ വാട്ടർഷെഡിലുള്ള സ്ട്രീമിൽ വെള്ളം ഇത്ര മീറ്റർ പൊന്താവും. ഈ റൺ ഓഫ് കോഎഫിഷ്യന്റ് കൂടി നമുക്ക് ഇനി ഫ്യൂച്ചറിൽ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് മോഡിലാണ് പോകുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ ചെയ്ത വേറെ കാര്യം, കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ Advance Centre for Atmospheric Radar Research Centre ഉണ്ട്. അവരുടെ അവരുടെ കൂടി സപ്പോർട്ടോട് കൂടിയിട്ട് വയനാടിനെ ഇതേപോലത്തെ ഒരു ട്വന്റി ഫൈവ് സ്ക്വയർ കിലോമീറ്റർ ഗ്രിഡിലേക്കുള്ള വെതർ ഫോർകാസ്റ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഡോക്ടർ അഭിലാഷാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പൊ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗ്രിഡിൽ നാളെ എത്ര മഴ കിട്ടുമെന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് കിട്ടും. സെയിം ഗ്രിഡിൽ തന്നെ ആക്ച്വലി എത്ര റെയിൻഫാൾ ഉണ്ടായെന്നുള്ളത് നമുക്ക് കിട്ടും. ഈ രണ്ടും കൂടി കമ്പയർ ചെയ്തിട്ട് ഈ മോഡൽ ഫൈൻ ട്യൂൺ ചെയ്തിട്ടാണ് ഈ മഴയുടെ ഒരു ground hyper local forecasting system ഉണ്ട് ഇതിന്റെ കൊടുത്തത്. ഇങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. വാർണിംഗ്സ് നമ്മൾ കൊടുക്കുന്നത്.